കേന്ദ്രത്തിന്റെ ആഭിമുഖ്യത്തിൽ വിവിധ ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനമാണ് ഇന്നിവിടെ നടക്കുന്നത്. കിടപ്പ് രോഗികൾക്ക് പരിചരണം നൽകുന്ന പുനരധിവാസ പദ്ധതി, നൂറ്റി നാൽപ്പത്തൊന്ന് സാന്ത്വന കേന്ദ്രങ്ങളുടെ രജത ജൂബിലി ആഘോഷം, ഇവയ്ക്കെല്ലാം ചുക്കാൻ പിടിക്കുന്ന റവറന്റ് ഡോക്ടർ അഗസ്റ്റിൻ വല്ലൂരാൻ വി സിയുടെ പൗരോഹിത്യ സുവർണ ജൂബിലി ആഘോഷം എല്ലാം ഇതോടൊപ്പം നടക്കുകയാണ്. റിവൈവലിസത്തിൻ്റെ ചിന്താഗതികളുമായും കരിസ്മാറ്റിക് പ്രസ്ഥാനങ്ങളുമായുമൊക്കെ ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു സ്ഥാപനമായാണ് ഡിവൈൻ ധ്യാന കേന്ദ്രം പൊതുവിൽ വിലയിരുത്തപ്പെടുന്നത്. ലോകമാകെ മതോദ്ധാരണവുമായി ബന്ധപ്പെട്ട പ്രക്രിയയാണ് റിവൈവലിസത്തെ കണക്കാക്കുന്നത്. കഴിഞ്ഞ മുപ്പത്തഞ്ച് വർഷമായി മുഖ്യമായും ആ നിലക്കുള്ള പ്രവർത്തനമാണ് ഈ ധ്യാന കേന്ദ്രം നടത്തിവരുന്നത്. ഈ പരിപാടിയുമായി ബന്ധപ്പെട്ട് പുറത്തിറക്കിയ ക്ഷണപത്രത്തിൽ ഡിവൈൻ ധ്യാന കേന്ദ്രത്തിന്റെ പ്രവർത്തനങ്ങളുടെ മറ്റൊരു വശം വ്യക്തമാക്കുന്ന ഒരു ബൈബിൾ വചനം ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അതിതാണ്, ഉദ്ധരിക്കുകയാണ് ഞാൻ. എനിക്ക് വിശന്നു, നിങ്ങൾ ഭക്ഷിപ്പാൻ തന്നു. ദാഹിച്ചു, നിങ്ങൾ കുടിപ്പാൻ തന്നു. ഞാൻ അതിഥിയായിരുന്നു, നിങ്ങൾ എന്നെ ചേർത്തുകൊണ്ടു.
ഇല്ല, ഞാനേ ഓൾറെഡി ടീമായാലും ഉണ്ടാക്കണ്ടത്.
നഗ്നനായിരുന്നു, നിങ്ങളെന്നെ ഉടുപ്പിച്ചു. രോഗിയായിരുന്നു, നിങ്ങളെന്നെ കാണുവാൻ വന്നു.
രാവിലെ ഞാൻ വ്യത്യാസം ഉണ്ടോ?
തടവിലായിരുന്നു, നിങ്ങളെൻ്റെ അടുക്കൽ വന്നു.
മലബാറി ക്രിസ്മസ്
ഇതാണ് ആ ബൈബിൾ വചനം. ആ ബൈബിൾ ഭാഗത്തിന്റെ തുടർച്ചയായി ഒരു കാര്യം വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. എൻ്റെ ഈ ഏറ്റവും ചെറിയ സഹോദരന്മാരിൽ ഒരുത്തന് നിങ്ങൾ ചെയ്തിടത്തോളം എല്ലാം എനിക്ക് ചെയ്തു എന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു എന്നതാണ്.
ഞാൻ കോപ്പറാണ്.
ഇവ രണ്ടും ചേർത്ത് വായിച്ചാൽ സമൂഹത്തിലെ പാർശ്വവൽക്കരിക്കപ്പെട്ടവരോടും അടിച്ചമർത്തപ്പെട്ടവരോടും എന്ത് സമീപനമാണ് സ്വീകരിക്കേണ്ടത് എന്ന് ആ ബൈബിൾ ഭാഗം വ്യക്തമാക്കുന്നു. യേശുവിൻ്റെ പഠിപ്പിക്കലുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായി പല ദൈവശാസ്ത്രജ്ഞന്മാരും കണക്കാക്കുന്ന ഒരു ബൈബിൾ ഭാഗമാണ്. സമൂഹത്തിലെ ഒരു വിഭാഗം എന്തുകൊണ്ടാണ് പാവപ്പെട്ടവരായും അടിച്ചമർത്തപ്പെട്ടവരായും കഴിയുന്നത് എന്ന് ചിന്തിക്കുകയും അവരുടെ മോചനത്തിനായി പ്രവർത്തിക്കാൻ പ്രേരിപ്പിക്കുകയും ചെയ്യുന്ന വിമോചന ദൈവശാസ്ത്രത്തെ പോലെയുള്ള ചിന്താഗതികൾക്ക് ആധാരമായിരിക്കുന്ന ബൈബിൾ ഭാഗമാണ്. അക്ഷരാർത്ഥത്തിൽ ആ ബൈബിൾ ഭാഗം പാലിക്കപ്പെടുകയാണ് ഈ ചടങ്ങ്. പതിനാല് സാന്ത്വന കേന്ദ്രങ്ങളും നൂറ് കിടപ്പ് രോഗികളെ പരിചരിക്കുന്ന വയോമിത്രം പുനരധിവാസ പദ്ധതിയും മറ്റും എല്ലാം ഇതിൻ്റെ ഭാഗമാണ്. അതിൻ്റെ എല്ലാം ഭാഗമാകാൻ കഴിയുന്നതിലുള്ള സന്തോഷം കൂടി രേഖപ്പെടുത്തും. ആത്മീയ മേഖലയിൽ പ്രവർത്തിക്കുമ്പോൾ തന്നെ മനുഷ്യന്റെ ജീവൽ പ്രശ്നങ്ങൾ പരിഹരിക്കുകയും ഭൗതിക സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്തുകയും ചെയ്യേണ്ടതുണ്ട്. ഇതാണ് ഈ ധ്യാന കേന്ദ്രം കരുതുന്നത് എന്നാണ് കണക്കാക്കേണ്ടത്. പാവപ്പെട്ടവരോടും പാർശ്വവൽക്കരിക്കപ്പെട്ടവരോടും അടിച്ചമർത്തപ്പെട്ടവരോടും ഡിവൈൻ ധ്യാന കേന്ദ്രം പുലർത്തുന്ന അതേ സമീപനം തന്നെയാണ് ആ വിഭാഗങ്ങളോട് കേരള സർക്കാരും പുലർത്തുന്നത്. ഹരിത കേരളം, ആർദ്രം, ലൈഫ്, പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം തുടങ്ങിയ മിഷനുകൾ മുതൽ ഭൂരഹിതരില്ലാത്ത കേരളം മുതൽ അതിദാരിദ്ര്യ നിർമ്മാർജ്ജനം വരെയും അതിൻ്റെ ദൃഷ്ടാന്തങ്ങളാണ്. ലൈഫ് മിഷൻ മുഖേന ഇതിനോടകം സംസ്ഥാന സർക്കാർ നാല് ലക്ഷത്തിലധികം വീടുകൾ പണിത് നൽകിക്കഴിഞ്ഞു. ഇതുകൂടാതെ മത്സ്യത്തൊഴിലാളി വിഭാഗത്തിൽപ്പെട്ടവർക്കായി പുനർഗേഹം പദ്ധതി അടക്കമുള്ളവ നടപ്പാക്കി വരുന്നുണ്ട്. ഇതിനെല്ലാം പുറമെയാണ് വ്യക്തികളും സന്നദ്ധ സംഘടനകളും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുമെല്ലാം ഭവനരഹിതർക്ക് വീട് വെച്ച് നൽകാൻ തയ്യാറാകുന്നത്.
ഭൂരഹിതരില്ലാത്ത കേരളം എന്ന വാഗ്ദാനം നിറവേറ്റാനായി വിവിധ ജില്ലകളിലായി നടന്ന പട്ടയമേളകളിലൂടെ മൂന്ന് ലക്ഷത്തി അറുപതിനായിരം പേർക്കാണ് കഴിഞ്ഞ എട്ട് വർഷം കൊണ്ട് ഭൂമിയുടെ മേലുള്ള ഉടമസ്ഥാവകാശം ഉറപ്പുവരുത്തിയത്. അതിദാരിദ്ര്യ കുടുംബങ്ങൾ അറുപത്തിനാലായിരത്തി ആറ് കുടുംബങ്ങളെ അതിദാരിദ്ര്യത്തിൽ നിന്ന് മോചിപ്പിക്കാനുള്ള നടപടികളാണ് സ്വീകരിച്ചു വരുന്നത്. അടുത്ത വർഷം രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ ഒന്നോടുകൂടി നമ്മുടെ സംസ്ഥാനം ഒരു അതിദാരിദ്ര്യ കുടുംബവും ഇല്ലാത്ത സംസ്ഥാനമായി മാറും എന്നതാണ് നാം കണക്കാക്കിയിരിക്കുന്നത്. അറുപത് ലക്ഷത്തോളം പേർക്കാണ് മാസം തോറും സാമൂഹ്യ സുരക്ഷാ പെൻഷനുകൾ നൽകുന്നത്. പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിലൂടെ നമ്മുടെ വിദ്യാലയങ്ങളെയും വിദ്യാഭ്യാസ സമ്പ്രദായത്തെ ആകെയും നവീകരിച്ചു. തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് സ്കൂളുകൾക്ക് കിഫ്ബി മുഖേന കെട്ടിട നിർമ്മാണത്തിന് ഫണ്ട് ലഭ്യമാക്കുകയുണ്ടായി. ഇതുകൂടാതെ രണ്ടായിരത്തോളം സ്കൂളുകളിൽ ഭൗതിക സൗകര്യ വികസനവും സാധ്യമാക്കി. ആർദ്രം മിഷനിലൂടെ പൊതുജനാരോഗ്യ സംവിധാനത്തെ രോഗി സൗഹൃദമാക്കി. ജില്ലാ താലൂക്ക് ആശുപത്രികളിൽ വരെ സൂപ്പർ സ്പെഷ്യാലിറ്റി സേവനങ്ങൾ ലഭ്യമാക്കി. പി എച്ച് സികളെ കുടുംബാരോഗ്യ കേന്ദ്രങ്ങളാക്കി ഉയർത്തി. പുതിയ ആശുപത്രി കെട്ടിടങ്ങൾ ഒരുക്കി. കുറഞ്ഞ ചെലവിൽ ക്യാൻസർ രോഗത്തിന് മരുന്നുകൾ ലഭ്യമാക്കുന്ന പ്രത്യേക കാരുണ്യ ഫാർമസികൾ പ്രവർത്തനം ആരംഭിച്ചു. ഈ വിധത്തിൽ പാവപ്പെട്ടവരുടെയും പാർശ്വവൽക്കരിക്കപ്പെട്ടവരുടെയും അടിച്ചമർത്തപ്പെട്ടവരുടെയും ഒക്കെ ജീവിത സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്താൻ ഉപകരിക്കുന്ന പ്രവർത്തനങ്ങളാണ് സംസ്ഥാന സർക്കാർ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഡിവൈൻ ധ്യാന കേന്ദ്രത്തിനും അതിന് പിന്നിലുള്ള വിൻസെൻഷ്യൻ കോൺഗ്രിഗേഷനും അതിനെ ആശീർവദിക്കുന്ന കത്തോലിക്ക സഭയ്ക്കുമൊക്കെ സംസ്ഥാന സർക്കാരുമായും നല്ല രീതിയിൽ വ്യത്യസ്ത മേഖലകളിൽ സഹകരിക്കാൻ കഴിയുമെന്നതാണ് കാണേണ്ടത്. അത്തരം സഹകരണമാകട്ടെ ഇന്നത്തെ സാഹചര്യങ്ങളിൽ ഏറെ അനിവാര്യമാണ് താനും. പ്രത്യേകിച്ച് സമൂഹത്തെ പുരോഗമനപരമായി പരിവർത്തിപ്പിക്കണമെന്ന് കരുതുന്ന ഏതൊരു വ്യക്തിയെയും പ്രസ്ഥാനത്തെയും സംബന്ധിച്ചിടത്തോളം അതിന് ഉപകരിക്കട്ടെ ഇതുപോലുള്ള പരിപാടികളെന്നും അതിനവസരമൊരുക്കാൻ പൗരോഹിത്യ സുവർണ ജൂബിലി ആഘോഷിക്കുന്ന ഫാദർ അഗസ്റ്റിൻ വല്ലൂരാന് കഴിയട്ടെ എന്നും ആശംസിക്കുന്നു. നിറഞ്ഞ സന്തോഷത്തോടെ ഈ പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെൻ്റെ സ്നേഹാഭിവാദനം.